ഈശോ ഒരിക്കൽ ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ജനക്കൂട്ടത്തിനിടയിൽ ഒരാൾ മരക്കൊമ്പിൽ കയറിയിരുന്ന് ഈശോയെ ഇങ്ങനെ കൊതിയോടെ നോക്കിക്കൊണ്ടിരുന്നു. ആരും ആ മനുഷ്യനെ ഒരു പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഈശോയുടെ കണ്ണുകൾ ആ മനുഷ്യനെ കണ്ടു. അവൻ മുകളിലേക്ക് നോക്കി, ഇറങ്ങി വരിക, എനിക്ക് ഇന്ന് നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് കർത്താവ് സക്കേവൂസിനെ സ്വന്തമാക്കി. ചുങ്കക്കാരനെന്നും പാപിയെന്നുമൊക്കെ ലോകം വിളിച്ചിരുന്ന സക്കേവൂസിന്റെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചത് അത്ഭുതങ്ങൾ മാത്രമായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല വ്യക്തികളെയും കണ്ടുമുട്ടുന്നവരാ, പലരോടും ഇടപെടുന്നവരാ. അവരിൽ ചിലരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ചില വേദനകളൊക്കെ ഉള്ളിൽ പേറുന്നവരായിരിക്കാം. അറിയാതെയാണെങ്കിലും അവരുടെയൊക്കെ ഹൃദയാന്തരങ്ങളിലേക്ക് നോക്കി ഉള്ളറിഞ്ഞ് ഒരു പുഞ്ചിരിയെങ്കിലും നൽകാൻ കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരിത്തിരി വെട്ടമെങ്കിലും നൽകി കരം പിടിച്ചാൽ അതാണ് ജീവിതമെന്ന് പറയുന്നത്. ഈശോ ഒരിക്കലും സക്കേവൂസിന്റെ ആന്തരിക ഭാവത്തിലേക്കായിരുന്നില്ല ശ്രദ്ധിച്ചത്, അവന്റെ ഹൃദയാന്തരങ്ങളിൽ ഒളിച്ചിരുന്ന സ്വപ്നങ്ങളിലേക്കായിരുന്നു. ഈശോയുടെ ഹൃദയം കരുണ മാത്രമായിരുന്നു. ആ കരുണ മാത്രമാണ് അപരന്റെ ഹൃദയത്തിൽ തൊട്ട് അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത്. നിന്റെയും എന്റെയുമൊക്കെ ജീവിതം അവന്റെ ഹൃദയം പോലെയാവട്ടെ. കരുണ നിറയാൻ, കരുണ കാണിക്കാൻ കഴിയട്ടെ. അതാണ് ജീവിതം.